പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ നിലപാട് കടുപ്പിച്ചതോടെ ldf വിടുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. C P I U D എഫിലേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ നാല് പാടു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കടുത്ത നിലപാടാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം സ്വീകരിച്ചത്. എന്തായാലും ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനത്തിന് തൊട്ടു പിന്നാലെ മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളെ കണ്ടു. എന്തായാലും സി പി ഐയുടെ ഈ കടുത്ത വിമർശനവും വിട്ടുനിൽക്കലും എന്തായാലും സി പി ഐ എമ്മിനകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ അവസരം ഏതു വിധേനയും മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ യു ഡി എഫ്. എങ്ങനെയും സി പി ഐനെ യു ഡി എഫിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഗുണം ചെയ്യും എന്ന കണക്കുകൂട്ടൽ ഉണ്ട്. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് U D F convener Adoor Prakash രംഗത്ത് വന്നതും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യു ഡി എഫിലേക്ക് വരണമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തയ്യാറാണ് എങ്കിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണ് എന്നുകൂടിയാണ് അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യു ഡി എഫിലേക്ക് വരണം. യു ഡി എഫ് കൺവീനറായ നാൾ മുതൽ അഭിപ്രായം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത്. അച്യുതമേനോന് മുഖ്യമന്ത്രിയാകാൻ അവസരമൊരുക്കിയത് യു ഡി എഫ് സംവിധാനത്തിലൂടെയാണ് എന്ന് ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. സി പി ഐയുടെ നിരവധി ആളുകൾ എന്നെ ബന്ധപ്പെടുകയുണ്ടായി. വന്നാൽ സ്വാഗതം ചെയ്യുമെന്നാണ് അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടി അറിഞ്ഞതോടുകൂടി എന്തായാലും സി പി ഐ എമ്മിനകത്ത് കടുത്ത ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്ന C P I U D എഫിലേക്ക് പോയാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച് തിരിച്ചടിയാകും. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ബിനോയ് വിശ്വവും മറ്റ് സി പി ഐ നേതാക്കളും കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത് ഈ വിഷയത്തിൽ. എന്തായാലും നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന ധാരണയിൽ തന്നെയാണ് ഇപ്പോൾ സി പി ഐ ഉള്ളത്. കൂടിയാലോചനകളില്ലാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിൽ സി പി ഐക്ക് കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. മുന്നണി മര്യാദയുടെ ലംഘനമാണ് ഈ നടപടി എന്നാണ് ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇടതുമുന്നണി പോകേണ്ട വഴി ഇതല്ല എന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. ഈ നിലയിൽ മുന്നണിയിൽ തുടരാൻ കഴിയുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് സംസ്ഥാന കമ്മിറ്റി കൂടുന്നുണ്ട് എന്നും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാമെന്നുമാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. പി എം ശ്രീയിൽ നിലപാട് കടുപ്പിച്ചിരിക്കുന്ന ഈ സി പി ഐ നിലപാട് എന്തായാലും സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെ ഇത് വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സർക്കാരിന്റെ തീരുമാനത്തിൽ കടുത്ത വിമർശനമാണ് ഇപ്പോൾ സി പി ഐ ഉന്നയിക്കുന്നത്. പി എം ശ്രീ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞത് ഇങ്ങനെയാണ്: പത്രവാർത്തകളല്ലാതെ പി എം ശ്രീയെ കുറിച്ചുള്ള എം ഒ യു എന്താണോ എന്നോ ഇതിൽ ഒപ്പിടുമ്പോൾ കേരളത്തിന് കിട്ടിയ വാഗ്ദാനം എന്താണോ എന്നുള്ള കാര്യങ്ങളിൽ സി പി ഐ ഇരുട്ടിലാണ്. സി പി ഐക്ക് മാത്രമല്ല എൽ ഡി എഫിൽ ഓരോ പാർട്ടിക്കും അത് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു ബിനോയ് വിശ്വം. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.